Hello, welcome back. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം ദാ ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ മോൻ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇല്ലാണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയി നമ്മൾ നമ്മുടെ പഴയ ട്രാക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ കുറച്ച് ടിപ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം.
ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കറികളിലൊക്കെ തേങ്ങാപ്പാൽ ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ ഉണങ്ങിയ തേങ്ങയൊക്കെ ആണെങ്കിൽ, കുറച്ച് ഉണങ്ങി തുടങ്ങിയിട്ടുള്ള തേങ്ങയൊക്കെ ചെരുകിയെടുക്കുമ്പോൾ പാലെടുക്കുന്ന സമയത്ത് ഒരു കട്ടി ഉണ്ടാവില്ല തേങ്ങാപ്പാലിന്.
അങ്ങനെയുള്ളപ്പോൾ ദാ ഇതേപോലെ കുറച്ച് അരിപ്പൊടി, നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടി ഇതേപോലെ ആ ഒരു തേങ്ങ അടിക്കുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർക്കണം കേട്ടോ. ഇനി നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ നല്ല കട്ടിയിൽ നിങ്ങൾക്ക് കിട്ടും. ഇത് നമ്മൾ കറിയിൽ ഒഴിക്കുകയാണെങ്കിൽ നല്ലപോലെ പെട്ടെന്ന് കുറുകി കിട്ടാനും അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ചേർത്തു എന്ന് വിചാരിച്ചിട്ട് അരിപ്പൊടിയുടെ ടേസ്റ്റൊന്നും വരില്ല, കുറച്ചല്ലേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയൂ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പിരിഞ്ഞു പോകാറുണ്ട്. അങ്ങനെ പിരിഞ്ഞു എന്ന് തോന്നുകയാണെങ്കിൽ അത് മാറാനുള്ളൊരു ടിപ്പാണ്. നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സ്പീഡിൽ ഇളക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ ഒരു പിരിഞ്ഞിട്ടുള്ള അവസ്ഥ മാറിയിട്ട് നോർമലായിട്ട് വന്നോളും. ഹൈ ഫ്ലെയിമിൽ വെക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തത് ചക്കക്കുരുവിൻ്റെ തൊലി എളുപ്പത്തിൽ കളഞ്ഞെടുക്കാനുള്ള ഒരു ടിപ്പാണ്. പൊതുവെ എല്ലാവർക്കും തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ നമ്മൾ ചൂടായ പാത്രങ്ങളൊക്കെ ഇറക്കി വയ്ക്കുന്ന ഒരു റിങ് ഉണ്ടല്ലോ, ഇതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ മരത്തിൻ്റെ കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്, കുറച്ച് ഗ്രിപ്പ് കൂടുതൽ കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് തൊലി കളയാനുള്ള ചക്കക്കുരുവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതാ ഇതേപോലെ ഈ റിങ്ങിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കുക. ഈ റിങ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചക്കക്കുരു തെറിച്ച് പോകാതിരിക്കാനാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന ഈ ഒരു കല്ലുണ്ടല്ലോ, ഇതെടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പതുക്കെ ഇടിച്ചു കൊടുക്കുക. ഇതേപോലെ വല്ലാതെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇടിച്ച് എടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ മുറിഞ്ഞ് വരും, തൊലിയൊക്കെ ഇങ്ങോട്ട് ഇളകിപ്പോരും. നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങോട്ട് എടുത്ത് കളയാം. ആ ബ്രൗൺ കളറ് തൊലിയും നമുക്ക് കുറച്ചൊക്കെ ഇതുപോലെ ചെയ്യുമ്പോൾ തന്നെ പോന്ന് കിട്ടും. പിന്നെ ഇത് ഒരുപാട് നല്ലതാണല്ലോ ഈ ഒരു തൊലി, അതുകൊണ്ട് ഞാനത് ഒരുപാട് കളയാറില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യം തന്നെയില്ല, നമുക്ക് കൈ വെച്ച് തന്നെ ഇതുപോലെ പീസാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ? അപ്പോൾ കുറച്ച് പുതിയ ചക്കക്കുരുക്കാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ വഴുക്കിയിട്ടൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കത്തി കൊണ്ടൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കൂ, വളരെ പെട്ടെന്ന് നമുക്ക് ചക്കക്കുരുകൾ ഒന്നിച്ച് തന്നെ തൊലി കളഞ്ഞ് എടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ? അപ്പോൾ ദേ ഇതേപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ പഠിച്ചിട്ടുള്ളതാട്ടോ ഇത്. അപ്പോൾ എനിക്ക് വളരെ നന്നായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിനേക്കാൾ നല്ല ട്രിക്കൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യൂ. ഇതിപ്പോൾ നമുക്ക് കത്തിയുടെ ഒന്നും ആവശ്യമില്ല, കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയിട്ട് നമുക്ക് വേവിക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു.
അടുത്തത് ദോശമാവിൽ ഈ ഒരു ചേരുവ ചേർത്ത് കഴിഞ്ഞാൽ ദോശ നല്ല സോഫ്റ്റായിട്ടും നല്ല മയത്തിലും കിട്ടും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഒരു അര ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഞാൻ ദോശ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് മാവിൽ ചേർത്ത് ഇളക്കിയിട്ടുള്ളത്. ഇങ്ങനെ ചെയ്ത ശേഷം ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല മയത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ദോശയിൽ നെയ്യ് തടവാറുണ്ട്. മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ ആ മാവിൽ ലേശം ആക്കി കഴിഞ്ഞാൽ തന്നെ ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റ് വരും. പിന്നെ നമ്മൾ എക്സ്ട്രാ കൂടുതൽ നെയ്യ് ചേർക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഇനി ഉണ്ടാക്കുന്ന സമയത്ത്. എന്നിട്ട് ആ ടേസ്റ്റിലുള്ള ആ ഒരു വ്യത്യാസം ഒന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു ടിപ്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിലൊരു ടിപ്പെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സിൽ ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരാം കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.